നമസ്കാരം. അങ്ങനെ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ പാലക്കാട് ആകപ്പാടെ പുലിവാല് പിടിച്ചിരിക്കുന്നൊരു അവസ്ഥ ബി ജെ പിക്കാണ്. ബി ജെ പിയിൽ ഇപ്പോൾ ആകെ കുഴഞ്ഞു മറി ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പാലക്കാട് വലിയ എന്തോ മലമറിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാലക്കാട് മത്സരിക്കാനൊക്കെ ഇറങ്ങിയത്. അവിടെ നമ്മൾ നോക്കിക്കഴിയാ കാണാം ഏകദേശം പതിനായിരത്തി ചില്ലുവാനം വോട്ടിൻ്റെ കുറവാണ് ബി ജെ പിക്ക് പാലക്കാട് നേരിടേണ്ടി വന്നത്. പാലക്കാട് ഇപ്പൊ കിട്ടും ഉറപ്പല്ലേ എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. അന്ന് പാലക്കാട് കിട്ടാനുള്ള സാധ്യതകൾ പോയതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരുന്നു. എന്തുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയാണ് പാളിയത് എന്ന് നോക്കാം. ഇവിടെ കെ സുരേന്ദ്രൻ എന്ന സംസ്ഥാന അധ്യക്ഷന് ചില അജണ്ടകളുണ്ട്. അദ്ദേഹം ചില കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. കാര്യം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണെങ്കിൽ ബി ജെ പിയുടെ കൂറ് കാണിക്കണം. ബി ജെ പിയുടെ ഫണ്ടിങ് അധ്യക്ഷൻ എന്നൊക്കെ പറയുന്നതാവും ശരി. ബി ജെ പിക്ക് വരുന്ന ഫണ്ടിങ്ങിനെ കുറിച്ച് മാത്രമാണ് അദ്ദേഹത്തിന് ചിന്ത. ബി ജെ പിക്ക് എത്ര പണം വരുന്നു, ഈ പണം എവിടെയൊക്കെ ആർക്കൊക്കെ കൊടുക്കാം. നമുക്കറിയാം സി കെ ജാനുവിനെ പോലും പത്ത് ലക്ഷം രൂപ കൊടുത്ത് വിലക്കെടുക്കാൻ കഴിഞ്ഞ ഒരാളായി ആണ് ഈ പറയുന്ന കെ സുരേന്ദ്രൻ. അപ്പം അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഫണ്ടിങ് നടത്താൻ പറ്റുന്ന, ആ തിരിമറി നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി വേണം. അപ്പോൾ അന്ന് കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ പറഞ്ഞു, ഇത്തവണ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നെങ്കിൽ അത് നമുക്ക് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാം. കാര്യം ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് വലിയൊരു മുന്നേറ്റം നടത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ തന്നെ നമുക്ക് പരിഗണിക്കാം എന്നുള്ള തരത്തിൽ ഒരു ആശയം മുന്നോട്ട് വെച്ചു. സുരേന്ദ്രൻ പറഞ്ഞു പറ്റില്ല, ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഒരു പ്രയോജനമില്ലാത്ത കേന്ദ്രമന്ത്രി sureshgopi കത്തയച്ചിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്. അപ്പോഴും പറഞ്ഞു എന്താ അതും വേണ്ട. ആ അപ്പം sureshgopi അയച്ച കത്തും കുമ്മനം രാജശേഖരന്റെ അഭിപ്രായവും എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു നഗരസഭയിലുണ്ടായിരുന്ന ഒരാളെ പിടിച്ചിട്ട് അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു. അത് തന്നെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. നഗരസഭാ തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ സന്ദീപ് കെ സി കൃഷ്ണകുമാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ സി കൃഷ്ണകുമാർ, നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ സി കൃഷ്ണകുമാർ, വാർഡ് കൗൺസിലേക്കാണെങ്കിൽ അങ്ങനെ സി കൃഷ്ണകുമാർ. എന്തിനേറെ അവിടെ ഒരു ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് വന്നാൽ പോലും അവിടെ സി കൃഷ്ണകുമാർ എന്നുള്ള പേരാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ കെ സുരേന്ദ്രൻ പിടിച്ച പിടിയാലെ നിന്നിട്ട് കെ സുരേന്ദ്രന്റെ ഒരാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കുന്നു. അവിടെ തുടങ്ങുന്നു ബി ജെ പിയുടെ കലഹം. അവിടെ നിന്നാണ് ബി ജെ പിയുടെ കലഹം ആരംഭിക്കുന്നത്. സി കൃഷ്ണകുമാർ അവിടെ പൊതുവേദിയിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ചു തുടങ്ങി, ഞാൻ തന്നെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. അന്ന് ആ സമയത്ത് ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ട് കാവിക്കോട്ടയിലേക്ക് സ്വാഗതം തുടങ്ങിയ ഫ്ലെക്സ് ബോർഡുകൾ ആ പ്രദേശം മുഴുവൻ വ്യാപരിച്ചു, ഒട്ടിച്ചു വെച്ചു, കൊണ്ടുകൊണ്ട് സ്ഥാപിച്ചു. ഒരു രാത്രിയുടെ മറവിൽ നിന്നുകൊണ്ട് സി കൃഷ്ണകുമാറിന്റെ ആളുകൾ തന്നെ ആയിരിക്കണം അതെല്ലാം വലിച്ചു കീറി ദൂരെ കളഞ്ഞു.
മര്യാദയ്ക്ക് മാധ്യമപ്രവർത്തകർക്ക് അതിൻ്റെ ഒരു പടമെടുത്ത് വാർത്ത കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാക്കി വെച്ചു. ഒടുവിൽ അത് കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞ വാർത്ത കൊടുത്തു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ shobhasurendran വന്നാലേ ജയിക്കാൻ സാധ്യതയുള്ളൂ, കാര്യം ജനവികാരം ശോഭാ സുരേന്ദ്രനൊപ്പമാണ്. ആ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രനെ അനുനയിപ്പിച്ച് അനുനയിപ്പിച്ച് ഒടുവിൽ പാലക്കാടേക്ക് കൊണ്ടെത്തിച്ചു. പാലക്കാട് വന്ന് അവിടെ ഇള ഇളക്കി മറിക്കുകയായിരുന്നു. shobhasurendran അന്നേരം ഒന്നും തൻ്റെ ഉള്ളിലുള്ള രോഷം കത്തിച്ചില്ല. shobhasurendran അന്ന് പറഞ്ഞ എന്താണ്? ഇവിടെ കേരളത്തിന്റെ തലപ്പത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു bjp നേതാവ് വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് അണികൾക്ക് വലിയ ആവേശം, അവർ കൈയടിച്ചു, കരഘോഷം മുഴക്കിയൊക്കെ പോയി. പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ മനസ്സിലൊരു വേദന ഉണ്ടായിരുന്നു. ആ വേദന പക്ഷേ മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്, കെ സുരേന്ദ്രൻ മനസ്സിലായില്ല എന്ന് നടിച്ചു. അങ്ങനെ shobhasurendran നേരെ അടുത്തൊരാളെ ഇളക്കി വിട്ടു. അതങ്ങോട്ട് കഴിഞ്ഞ തൊട്ടു പുറകിന് ശോഭാ സുരേന്ദ്രന്റെ ആ പ്രശ്നം അങ്ങോട്ട് കഴിയുന്നതിന്റെ തൊട്ടു പുറകിന് ഇതാ കിടക്കുന്നു കൊടകര കുഴൽപ്പണ കേസ് വീണ്ടും കുത്തിപ്പൊക്കി. തിരൂർ സതീഷ് എന്ന് പറയുന്ന ഏതോ മാളത്തിലിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഒരു ചാനലിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ചാക്ക് കണക്കിന് പണം ഇവിടെ വന്നിട്ടുണ്ട്, അവിടെ trissur പാർട്ടി ഓഫീസിൽ വന്നിട്ടുണ്ട്, കെട്ടുകണക്കിന് പെട്ടി ഓട്ടോറിക്ഷയിലാണ് വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മണ്ഡലങ്ങളിൽ പലതിലും വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹവാല പണ പണമായിരുന്നു വന്നത്. ധർമ്മരാജൻ എന്ന് പറയുന്ന ഹവാല ഇടപാടുകാരനുമായി സുരേന്ദ്രന് വളരെ അടുത്ത ബന്ധമുണ്ട്. പോരെ സുരേന്ദ്രൻ ഇമേജ് തകരാൻ? അപ്പോ ഈ സമയം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അതൊരു വലിയ കാഹളമായി മാറി. അവിടെ വലിയ പ്രശ്നമായി, ചർച്ചയായി. ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശോഭാ സുരേന്ദ്രന്റെ ആളാണ് താൻ എന്ന് അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി. തിരൂർ സതീഷ് അവരുടെ ഡ്രൈവറോ അങ്ങനെ എന്തൊക്കെയോ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇത് കേട്ട് shobhasurendran തൻ്റെ കൈ ശുദ്ധമാക്കണമല്ലോ, തൻ്റെ കൈ സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് shobhasurendran ഇറങ്ങി. ഇറങ്ങിയതുകൊണ്ട് അത് എവിടെയുണ്ടായ തിരക്കഥ, അങ്ങ് എ കെ ജി സെന്ററിൽ pinarayivijayan ഇരുന്ന് എഴുതിയ തിരക്കഥയാണ് എന്നുള്ള തരത്തിൽ പ്രചരിപ്പിച്ചു. രണ്ട് മാധ്യമങ്ങളെ വെറുതെ ഒരു കാര്യമില്ല, രണ്ട് മാധ്യമങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് ചീത്ത വിളിച്ചു. അതിൻ്റെ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന അതിൻ്റെ മേധാവികളെ പറയാനിനി തോന്നിവാസമൊന്നുമില്ലാത്ത രീതിയിൽ പറഞ്ഞു പരത്തി. ആ രണ്ട് മാധ്യമങ്ങളെ അവരുടെ പത്രസമ്മേളനങ്ങളിൽ നിന്ന് ഒഴിവാക്കി നിർത്തി. കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേരളത്തിൽ bjp യുടെ അവസ്ഥ. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച് ശോഭാ സുരേന്ദ്രനാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വാചകം ശോഭാ സുരേന്ദ്രന്റെ വായിൽ നിന്ന് വീണുപോയി. അവിടെയാണ് ജനങ്ങൾ bjp യിൽ ഇത്ര വലിയ ഭിന്നത നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത്. bjp യുടെ സംസ്ഥാന അധ്യക്ഷനാവാൻ തനിക്ക് എന്ത് അയോഗ്യതയാണുള്ളത് എന്ന് ഏതോ ഒരു അവസരത്തിൽ ശോഭാ സുരേന്ദ്രന്റെ വായിൽ നിന്ന് അറിയാതെ വീണുപോയി ആ ചോദ്യം. ആ ചോദ്യത്തോടു കൂടി കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. തിരൂർ സതീഷ് എന്ന് പറയുന്ന ആളിനെ ഇളക്കി വിട്ടത് ഈ പറയുന്ന shobhasurendran തന്നെയാണ്. തിരൂർ സതീഷ് അതിനുള്ള തെളിവുകളൊന്നും ഹാജരാക്കി തുടങ്ങി. അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നതിന്റെ ചിത്രങ്ങളടക്കം തിരൂർ സതീഷ് പുറത്തേക്ക് വിട്ടു. അങ്ങനെ വന്നപ്പോൾ bjp ആകപ്പാടെ കലങ്ങി മറിഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലേക്ക് എത്തി. അത് കഴിഞ്ഞപ്പോഴോ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് രഘുനാഥ് എന്ന് പറയുന്ന ഒരാൾ, ബി ജെ പിയുടെ നേതാവ്, സന്ദീപ് വാര്യരെ ഇറക്കി വിട്ടു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന്. സന്ദീപ് വാര്യർ അതുവരെ, നമുക്കറിയാം, സന്ദീപ് വാര്യർ അതുവരെ അക്ഷീണം ആ മണ്ഡലത്തിലുടനീളം ഗൃഹസമ്പർക്ക പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് നടന്ന ഒരു പ്രവർത്തകനായിരുന്നു സന്ദീപ് വാര്യർ ബി ജെ പിയുടെ. അങ്ങനെയുള്ള സന്ദീപ് വാര്യരെ ഒരു സീറ്റ് പോലും കൊടുക്കാതെ സന്ദീപ് വാര്യരെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് ഇറക്കി വിട്ടു, അപമാനിപ്പി അപമാനിതനാക്കി. അങ്ങനെ അങ്ങനെ അപമാനിതനായ സന്ദീപ് വാര്യർ നേരെ വീട്ടിലേക്ക് പോയി. ഒരു തരത്തിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സഹകരിക്കില്ല എന്ന് ഉറച്ചു തീരുമാനിച്ചു. അങ്ങനെ ഇത്തവണത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉണ്ടായ ചില ഗുണങ്ങളാണ് പറയുന്നത്. ഈ ശ്രീധരൻ, മെട്രോമാൻ ഇ ശ്രീധരൻ അടക്കം വേദിയിലുണ്ടായിരുന്നു, ഉദ്ഘാടകൻ അദ്ദേഹമായിരുന്നു. അന്ന് നമ്മൾ ചോദിച്ചു, ഈ പറയുന്ന metro man E Sreedharan B J പിക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടാണ് ഈ ഇത്രയേറെ എടുത്തു വാഴ്ത്തുന്നത്, കഴിഞ്ഞ തവണ പാലക്കാട് സീറ്റ് കൊടുത്തത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതെ, സന്ദീപ് വാര്യർ ചെയ്യാത്ത എന്ത് നല്ല കാര്യമാണ് പാർട്ടിക്ക് വേണ്ടി ഈ ശ്രീധരൻ മെട്രോമാൻ ചെയ്തത് പാലക്കാട്? അവിടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ പാടെ അവിടെ പോയി ഒരു എം എൽ എ ഓഫീസ് തുടങ്ങിയതാണോ ഈ ശ്രീധരനുള്ള ഗുണം? അത് അതുമല്ലെങ്കിൽ മെട്രോ സ്ഥാപിച്ചതാണോ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ബി ജെ പി പ്രവർത്തനമായിട്ട് കാണുന്നത്? താഴേക്കിടയിൽ ഇറങ്ങി നിന്നുകൊണ്ട് എന്ത് പ്രവർത്തനം അദ്ദേഹം നടത്തി? എന്നിട്ട് താൻ ജയിച്ചു കഴിഞ്ഞാൽ താൻ ഇവിടെ തന്നെ ആയിരിക്കുമെന്നും സഭയിലേക്ക് പോകാനുള്ള ആരോഗ്യം തനിക്കുണ്ടാകില്ല എന്നും അദ്ദേഹം തന്നെയാണ് വെളിപ്പെടുത്തിയിരുന്നത്. ഇതൊക്കെയെല്ലാം മറന്നുപോയി. എന്നിട്ട് അത്രയും പേരിരിക്കുന്ന ഒരു വേദിയിൽ നിന്ന് സന്ദീപ് വാര്യരെ പിടിച്ചിറക്കുന്നു. അങ്ങനെ സന്ദീപ് വാര്യർ ഇറങ്ങി നിരാശനായി, ഹതാശനായി എന്ന് പറയുന്നതായിരിക്കും ശരി. അദ്ദേഹം ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോയി ഒടുവിൽ അദ്ദേഹം പിന്നീട് തലപൊക്കിയത് കോൺഗ്രസ് പാളയത്തിൽ ചെന്നിട്ടാണ് അദ്ദേഹം തലപൊക്കുന്നത്. വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്കാണ് താൻ എത്തിയത് എന്ന് പറയാൻ മാത്രം ഊർജം സന്ദീപ് വാര്യർ നേടിയെടുത്തു എന്നുള്ളതാണ് ശരി. അദ്ദേഹം ഇനിയും പലതും വെളിപ്പെടുത്താനുണ്ട്. കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, കണ്ട ഹവാല പണമിടപാടുകാരുടെ ബുക്കിനകത്ത് തൻ്റെ പേരില്ലാത്തതാണോ തൻ്റെ കുറവ് എന്ന് സന്ദീപ് വാര്യർക്ക് ചോദിക്കേണ്ടി വന്നു. ഈ കെ സുരേന്ദ്രൻ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് നടത്തുന്ന നടപടികളെക്കുറിച്ച് കൃത്യമായി സന്ദീപ് വാര്യർ പുറത്തു പറഞ്ഞു. ഇതോടുകൂടി ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയും സി കൃഷ്ണകുമാറും കെ സുരേന്ദ്രനും മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ താഴേക്ക് കൂപ്പുകുത്തി എന്ന് പറയുന്നതാവും ശരി. ഒരു ഈ സി കെ പി പറഞ്ഞ പോലെ, സി കെ പത്മനാഭൻ പറയുന്ന പോലെ ഈഗോയുണ്ട്, ഞാനാണ് വലിയവനെന്നുള്ള ചിന്തയാണ് പാർട്ടിക്കകത്ത്. പരസ്പരം എങ്ങനെ പാരവയ്ക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പറ്റം പ്രവർത്തകരാണ് ബി ജെ പിക്കുള്ളിൽ അല്ല ഈ സംസ്ഥാന നേതൃത്വത്തിനകത്ത് ഇപ്പോഴുമുള്ളത്. കെ വി മുരളീധരന് കെ സുരേന്ദ്രന് ഇഷ്ടമല്ല, പക്ഷെ പറയുമ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് എന്ന് പറയും. ഈ അടുത്ത സമയത്ത് ഇതേ ഈ പാലക്കാടുണ്ടായ വമ്പൻ തോൽവിയെ തുടർന്ന് ഈ ഈ ശ്രീധരൻപിള്ള ഒരു വാക്ക് പറഞ്ഞു, എന്നെ കൈയും കാലും കൂട്ടിക്കെട്ടിയാണ് ചെങ്ങന്നൂർ സ്ഥാനാർത്ഥിയാക്കിയത്, എനിക്ക് സ്ഥാനാർത്ഥിയാവണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ശ്രീധരൻപിള്ള പറഞ്ഞതാണ്. ശ്രീധരൻപിള്ള ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ബി ജെ പിയിലെ ഒരു നല്ല മുഖമാണ് എന്ന് തോന്നുന്നു. ചില കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തുറന്നു പറയാൻ അദ്ദേഹത്തിന് ആർജവമുള്ള ഒരു നേതാവ് കൂടിയാണ് ഈ ശ്രീധരൻപിള്ള. അദ്ദേഹത്തിന് എന്ത് അവസരമാണ് കേരളത്തിൽ കൊടുത്തിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. കൈയും കാലും കെട്ടി എന്നെ ചെങ്ങന്നൂർ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയെല്ലാം ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ ഞാനാണ് വലിയവരെന്നുള്ള ഒരു തോന്നലിന്റെ പുറത്ത് കൊണ്ടു നടക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. ഞാൻ തന്നെയാണ്. ഇനി ഇപ്പൊ shobhasurendran മോശമാണോ? shobhasurendran ഞാൻ ഇവരെക്കാളിലൊക്കെ മേളിലാണ് താൻ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് shobhasurendran. എനിക്ക് കേന്ദ്ര നേതൃത്വവുമായി എന്തോ വലിയ പിടിപാടുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് shobhasurendran. ഈ കെ സുരേന്ദ്രനെ വെട്ടി എങ്ങനെയെങ്കിലും സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി കച്ച കെട്ടി തയ്യാറെടുത്ത് നടക്കുന്ന ഒരാളാണ് shobhasurendran. കെ സുരേന്ദ്രനാകട്ടെ തനിക്ക് കിട്ടിയ ഈ ഒരു സ്ഥാനം നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല. കാര്യം കേരളത്തിൽ ഒരു മണ്ഡലത്തിലും മത്സരിച്ചാൽ പോലും ജയി കെട്ടിവെച്ച് കാശ് കിട്ടാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത ഒരാളാണ് കെ സുരേന്ദ്രൻ. കെട്ടിവെച്ച കാശ് പോലും കിട്ടത്തില്ല. അത് പലതവണ നമ്മൾ കണ്ടതാണ്. വയനാട്ടിൽ പോലും കിട്ടിയില്ലല്ലോ. വയനാട്ടിൽ വലിയ കാര്യമായിട്ട് അവിടെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറ്റി ഗണപതി വട്ടമാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നില്ല. എന്നിട്ട് കിട്ടിയോ? ഇല്ല. അപ്പോ ഈ രീതിയിൽ ഈ അതോടൊപ്പം തന്നെ ഇവരെ രണ്ടുപേരെയും പരാജയപ്പെടുത്തിയിട്ട് വേണം തനിക്ക് നേതൃസ്ഥാനത്തേക്ക് വരാനെന്ന് ചിന്തിക്കുന്ന ഒരാൾ ഉണ്ട്, വി മുരളീധരൻ. വി മുരളീധരൻ ശോഭാ സുരേന്ദ്രനും പാരയാണ്, കെ കെ സുരേന്ദ്രനും പാരയാണ്. ഇതിൻ്റെ ഇടയല്ല ഇവരെല്ലാം എങ്ങനെങ്കിലും ഒരുമിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്ന പ്രകാശ് ജാവദേക്കർ എന്ന പ്രഭാരി ആർക്ക് വേണ്ടി സംസാരിക്കുമെന്നറിയാൻ വയ്യാത്ത ആശയക്കുഴപ്പത്തിലുമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പതിനായിരത്തിലധികം പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നോളം വോട്ടുകളുടെ പരാജയം അല്ലെങ്കിൽ കുറവ് പാലക്കാട് ബി ജെ പിക്ക് ഉണ്ടായത്. മെട്രോമാൻ ഇ ശ്രീധരന്റെ കാര്യം വിടൂ. ബി ജെ പിയുടെ കഴിഞ്ഞ സ്ഥാനാർത്ഥി അവിടെ നിന്നുണ്ടാക്കിയ വോട്ടിന്റെ പതിനായിരത്തിലധികം വോട്ടിന്റെ കുറവാണ് ഇത്തവണ സി കൃഷ്ണകുമാർ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പോലും അമ്മായിയമ്മയ്ക്ക് പോലും സി കൃഷ്ണകുമാറിനെ ഇഷ്ടമല്ല. എന്തിനേറെ അദ്ദേഹത്തിന്റെ സഹോദരിക്ക് പോലും സി കൃഷ്ണകുമാറിനെ ഇഷ്ടമല്ല. സഹോദരിയും പറഞ്ഞല്ലോ, അദ്ദേഹം വിജയിച്ചിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുക ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കും, എൻ്റെ അമ്മയും ഞാനുമായിരിക്കും എന്ന് സഹോദരി പറഞ്ഞിരുന്നു. അഡ്വക്കേറ്റാണ് അവർ. അപ്പോൾ ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടാത്ത, ജനങ്ങൾ താല്പര്യപ്പെടാത്ത സ്ഥാനാർത്ഥികളെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് നടന്നതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ ദുരന്ത ഉദാഹരണമാണ് ഇത്തവണ പാലക്കാട് ബി ജെ പിക്ക് നേരിട്ട കനത്ത തിരിച്ചടി.